അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വേങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് കോയിലോട് പാലാ ബസാറിൽ താമസിക്കുന്ന ജബ്ബാർക്ക എന്ന ഇദ്ദേഹത്തിന്റെ ഒരു കഥന കഥയുടെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും അങ്ങനെ ഒരുപാട് പേര് ഇവരെക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ആ വീഡിയോയിലുണ്ടായിരുന്ന ബാങ്ക് ഡീറ്റെയിലും അതുപോലെ തന്നെ നമ്മളെ ഗൂഗിൾ പേ നമ്പറൊക്കെ പെട്ടെന്ന് തന്നെ ബ്ലോക്കായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയുണ്ടായി. കാരണം അത് സാധാരണ ഒരു അക്കൗണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും പണം അയക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് അറിയിക്കുകയുണ്ടായി. അന്ന് നമ്മൾ ചെയ്ത വീഡിയോയിൽ നമുക്കിതുവരെ 84,456 രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ വീടിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു എമൗണ്ട് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ചെറിയ എമൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു ഇൻഡിവിജ്വൽ SB account ഇപ്പോൾ ജബ്ബാർക്കായുടെ പേരിൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ പുതിയതായിട്ട് ഒന്നും കൂടി ചെയ്യുന്നത്. മാത്രമല്ല, അന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് പല തരത്തിലുള്ള സംശയങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഈ വീട് ഒരു കുറച്ച് വലുതല്ലേ, കുറച്ച് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ നമ്മുടെ ഈ വീടിന്റെ പ്ലാന് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ജബ്ബാർ ഖാനോട് ചോദിക്കാം. ജബ്ബാർ ഖാൻ, എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ? നിങ്ങളൊന്ന് പറ.
അത് 1200 സ്ക്വയർ ഫീറ്റാന്ന് പറഞ്ഞതാണ്. ചില സമയത്ത് ഒരു 10 സ്ക്വയർ ഫീറ്റ് കുറയും, അല്ലെങ്കിൽ ഒരു 5 സ്ക്വയർ ഫീറ്റ് ജാസ്തിയാവും, അത്രയേ ഉള്ളൂ.
ആ അതെ, 1200 സ്ക്വയർ ഫീറ്റ്.
അങ്ങനെയാണ് ഇതിന്റെ ഇത്.
അപ്പോൾ നിങ്ങൾ ഈ ഇത്രയും 1200 സ്ക്വയർ ഫീറ്റിന്റെ വീട് എടുക്കാനുള്ള കാരണം?
കാരണം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് അഹംഭാവം കൊണ്ടല്ല, ഒന്നെന്ന് പറഞ്ഞാൽ ഞാനും ഒരുപോലത്തെ എന്റെ ഓളും ഒരുപോലത്തെ.
ആ ആ
പിന്നെ ഞാനാണെങ്കിൽ 10-38 കൊല്ലം ഇങ്ങനെയായിട്ടും ജോലി ചെയ്ത് ജീവിച്ച ആളാണ്, ആരതൊന്നും ആശ്രയിക്കാതെ ജീവിച്ച ആളാണ്.
അതെ അതെ, ഓക്കെ.
പിന്നെ പെട്ടെന്ന് ഇപ്പോൾ ഒരു 10-17 കൊല്ലമായി കൈക്ക് ഒരു ഡാമേജ് ആയിട്ട്. പക്ഷേ എങ്കിലും ജോലി കുറേ കാലം ചെയ്തു.
ആ ആ
ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി തീരെ ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായിട്ട്.
ആ അങ്ങനെ,
അപ്പം പിന്നെ രണ്ട് പെൺകുട്ടികളാണ്.
അതെ അതെ,
അപ്പം പിന്നെ എന്റെ അടുത്ത് കുറച്ച് അധ്വാനിച്ച പൈസ ഉണ്ടായിരുന്നു, എനിക്കാണ് ഫൗണ്ടേഷന്റെ പണിയെല്ലാം ചെയ്തത്. അപ്പം പിന്നെ ആരെങ്കിലും സഹായത്തിലൊരു വീടാകുവാണെങ്കിൽ ഐറ്റങ്ങൾക്കൊരു തുണയാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ഇതാക്കാൻ വേണ്ടി കാരണം, മറ്റേ അഹംഭാവം കൊണ്ടൊന്നുമല്ല.
ആ ഓക്കെ ഓക്കെ, ആ അതെ, ഓക്കെ ഓക്കെ,
പിന്നെ 3 പ്രാവശ്യം പഞ്ചായത്തിൽ കൊടുത്ത് 3 പ്രാവശ്യം തള്ളിപ്പോയി.
ആ ആ ആ,
അത് വൈഫിൻ്റെ ഉമ്മാക്ക് വീടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തള്ളിയത്.
പഞ്ചായത്ത് തള്ളിയത്. ആ ആ ഓക്കെ ഓക്കെ
ആ പഞ്ചായത്ത് തള്ളിയത്. അതിപ്പോൾ പിന്നെ അതിനെക്കുറിച്ചിട്ടൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് ചോദ്യം ചെയ്താൽ നമ്മളൊരു കുറ്റക്കാരനായിട്ട് മാറും. അതുകൊണ്ട് പിന്നെ വിചാരിച്ച് നമ്മളെ ആരെങ്കിലും സഹായിക്കുവാണെങ്കിൽ അങ്ങനെ ആട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്.
ഓക്കെ ഓക്കെ. ആ അതെ അതെ. ഓക്കെ. നിങ്ങളെന്താ ജോലി എന്താ ചെയ്തിരുന്നത്?
ജോലി ഞാൻ ആശാരിപ്പണിയാണ്.
ആ ശരി.
10-38 കൊല്ലം ആശാരിപ്പണി എടുത്തതാണ്.
ആ ആ, അത്
പിന്നെ റൈമുക്ക ഇപ്പം തന്നെ ജീവിതം മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഓരോ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഓരോ പള്ളിയിൽ പോയിട്ട് കത്തീബുമാരോട് പറഞ്ഞിട്ട് അവർ പിരിപ്പിച്ച് തരുന്നതിനെ കൊണ്ടാണ് ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്.
ജീവിതം മുന്നോട്ട് പോകുന്നത്.
അതിപ്പം ആ ജീവിതം നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ വന്നവർ 1000, 1500, 2000 കിട്ടും.
അതെ.
അതിനെ കൊണ്ട് അടുത്ത വെള്ളിയാഴ്ച വരെ എത്തിക്കണം.
Okay okay. രണ്ട് പെമ്മക്കളാണ്, ഒന്ന് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നതും ഒന്ന് 6-ാം ക്ലാസ്സിലും. അങ്ങനെ രണ്ട് പെമ്മക്കളാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കണം. നമ്മൾ ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്. നിങ്ങളൊക്കെയാണ് ഇതിനെ സഹായിക്കേണ്ടത്. നിങ്ങൾ ഇതുവരെ ഓരോ വ്യക്തികളും പലരും പല രൂപത്തിലും സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സഹകരിക്കണമെന്നും സഹായിക്കണമെന്ന് വിനയോട് അപേക്ഷിക്കുകയാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ വാർപ്പിന് ഏകദേശം ഇപ്പോൾ നമുക്ക് 3 ലക്ഷത്തോളം രൂപ ഇതിൻ്റെ വാർപ്പിന് വേണം അല്ലേ?
അതെ.
വാർക്കണമെങ്കിൽ 3 ലക്ഷം ഉറുപ്പ്യാവും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തേപ്പും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പിന്നെയും ഒരുപാട് പൈസ വരും. അപ്പോൾ ആ ഒരു എമൗണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്, നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഇടതേക്ക് സ്വാധീനമില്ല, ഭാര്യയ്ക്കും ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഇദ്ദേഹത്തിനും ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അടച്ചുറപ്പുള്ളൊരു വീട് ഏതൊരാളുടെയും സ്വപ്നമാണ്. അപ്പോൾ നമ്മുടെ ജബ്ബാർ ഖാൻ്റെ സ്വപ്നം നമുക്ക് സാക്ഷാത്കരിച്ചു കൊടുക്കണം. അതിന് നിങ്ങളുടെ സഹായം വേണം. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തർ കഴിയുന്ന തുക ഒരു 100, 200, 500, 1000 എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്നത് അത് അയക്കുക. ഇനി ഈ വീടിൻ്റെ മൊത്തം കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറായി മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്കും മുന്നോട്ട് വരാം. ഏതെങ്കിലും സംഘടനയോ ആരായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ, നമുക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ഇദ്ദേഹത്തിനെ ഒന്ന് സഹായിക്കാൻ സാധിക്കുക, ആ രൂപത്തിൽ സഹായിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ഇദ്ദേഹത്തിന് കൈമാറി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്നും സഹകരിക്കണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പടച്ച തമ്പുരാനെ ഇദ്ദേഹത്തെ സഹായിക്കുന്നവർക്ക് നാളെ സ്വർഗലോകത്ത് ഒരു ഭവനം നൽകി അനുഗ്രഹിക്കട്ടെ. എന്താ പറയുക, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സഹായിക്കണം, ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നന്ദി, നമസ്കാരം.